നമസ്കാരം. പതിരും കതിരും. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും ശുദ്ധമായത് അഗ്നിയാണ്. അഗ്നി സ്വയം ശുദ്ധമാണെന്ന് മാത്രമല്ല, മറ്റുള്ളതിനെയും ശുദ്ധീകരിക്കുന്നു. അങ്ങനെയാണല്ലോ അഗ്നിശുദ്ധി എന്ന പ്രയോഗമുണ്ടായത്. ഈ കേരളത്തിന്റെ ഭൂമികയിൽ ശുദ്ധമായ ഒരൊറ്റ ഹസ്തം മാത്രമേ ഉള്ളൂ, പിണറായി ഹസ്തം.
കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
അത് സ്വയം ശുദ്ധമെന്ന് മാത്രമല്ല, സകലതിനെയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. സാധാരണ വലതു കൈ ഉയർത്തിയാണ് അദ്ദേഹം തൻ്റെ കരങ്ങളുടെ ശുദ്ധിയെപ്പറ്റി പറയാറുള്ളത്. ഇനി വലതു കൈ അറിയാതെ ഇടത് കൈ വല്ല അശുദ്ധിയും കാണിക്കുന്നുണ്ടോ എന്തോ. എന്തായാലും കേരളത്തിലെ ഒരൊറ്റ രാഷ്ട്രീയ നേതാവിനും ഇത്ര പരിശുദ്ധമായ കരങ്ങൾ ലഭിച്ചിട്ടില്ല. ഈ കൈകളുടെ ശുദ്ധിയെ സംബന്ധിച്ച് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണുള്ളത്. ഹാർപ്പിക്കും ഡെറ്റോളും കോൾഗേറ്റുമൊക്കെ അവരുടെ പരസ്യം നൽകുമ്പോൾ പോലും തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം ഗ്യാരണ്ടിയെ നൽകാറുള്ളൂ. സർവ്വകീടങ്ങളും ചത്തൊടുങ്ങുമ്പോഴും ഒരു ശതമാനം അവിടെവിടെയായി പറ്റിപ്പിടിച്ചിരിക്കും. പിണറായിയുടെ കാര്യത്തിൽ അതുമില്ല. കൈകൾ ശുദ്ധമായതുകൊണ്ട് ഒരു മാനസിക കുലുക്കവും അദ്ദേഹത്തിനില്ല. നമ്മുടെയൊക്കെ വിചാരം കേന്ദ്രമെന്നും ഇ ഡി എന്നുമൊക്കെ കേൾക്കുമ്പോൾ ഭയന്ന് ക്ലിഫ് ഹൗസ് വല്ലാതെ ശോകമൂകമായ അവസ്ഥയിലായിരിക്കും എന്നൊക്കെയാണ് നമ്മുടെ വിചാരം. ഓരോ ദിവസവും മാസപ്പടി വിഷയത്തിൽ കുരുക്ക് മുറുകുമ്പോഴും അച്ഛാ ഇനി നമ്മൾ എന്തു ചെയ്യുമെന്ന് ചോദിച്ച് വീണാ തായ്ക്കണ്ടി കരയുമെന്നാണ് സാധാ ജനം വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോയിൽ ക്ലിഫ് ഹൗസിലെ അമ്മയും മകളും പറഞ്ഞത് ഇതൊന്നും വീട്ടിൽ സംസാരിക്കാറേയില്ല എന്നാണ്. എന്തിനാണ് വെറുതെ ഇങ്ങനെ തല പുണ്ണാക്കുന്നത്? പുണ്ണാക്കുമാടന്മാരായ സഖാക്കൾ പുറത്ത് പ്രതിരോധിക്കാനുള്ളപ്പോൾ നമ്മൾ എന്തിന് ബേജാറാകണം? ഭാര്യ കമല വിരമിച്ചപ്പോൾ കിട്ടിയ കാശ് കൊണ്ടാണ് മകൾ കമ്പനി തുടങ്ങിയതെന്നാണ് പിണറായി പറയുന്നത്. അമ്മ അടുത്തോൺ പറ്റിയ കാശ് എന്തുകൊണ്ടാണ് മകന് കൂടി കൊടുക്കാതിരുന്നത്? അപ്പോൾ ശരിക്കും മരുമക്കത്തായമാണോ തായ്ക്കണ്ടി ഫാമിലി ഫോളോ ചെയ്യുന്നത്? നീ പോയി നിന്റേതായ കമ്പനി തുടങ്ങൂ എന്ന് പറഞ്ഞ് പിണറായി വിജയൻ മകളെ ആശീർവദിച്ചു പോലും. വീണ തുടങ്ങിയ ആ കമ്പനിയുടെ കളികളാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നേരായ വഴിയിൽ കമ്പനി തുടങ്ങിയത് കൊണ്ടാണ് പിണറായിക്ക് മാനസികമായ കുലുക്കമില്ലാത്തത്. തെറ്റു ചെയ്താൽ അദ്ദേഹത്തിന് മനസമാധാനം കിട്ടില്ല. അത് ചെയ്യാത്തതിനാൽ ഉള്ളിൽ ചിരി ചിരിച്ചുകൊണ്ട് ഇതൊക്കെ കേൾക്കും. സഖാവേ, മകൾ കമ്പനി ഉണ്ടാക്കിയത് തായ്ക്കണ്ടി പുരയിടത്തിലെ തേക്ക് തടി വിറ്റാണോ അമ്മയുടെ അടുത്തൂൺ കാശ് കൊണ്ടാണോ എന്നതല്ലല്ലോ ഇപ്പോഴത്തെ വിഷയം. അന്ന് തുടങ്ങിയ കമ്പനിയുടെ പേരിൽ ചെയ്യാത്ത സേവനത്തിന് ഒന്നേ മുക്കാൽ കോടി മകൾ മാസപ്പടി വാങ്ങിയതല്ലേ വിഷയം. തെറ്റ് ചെയ്യാത്തതിനാൽ ഭയങ്കരമായ മനസ്സമാധാനം അനുഭവിക്കുകയും ചിരിച്ചുകൊണ്ടതിനെ നേരിടുകയും ചെയ്യുന്ന അങ്ങ് എന്തിനാണ് പിന്നെ നിയമസഭയിൽ കുഴൽനാടൻ ആരോപണം ഉന്നയിച്ചത് കേട്ട് ഞെട്ടിയതും വിറച്ചതും മൂക്കു ചുവന്നതും? വീട്ടിലിരിക്കുന്ന സംരംഭകയെപ്പറ്റി പച്ചക്കള്ളവും തോന്നിയാസവും പറയുന്നു എന്നായിരുന്നു ചോദ്യം.
ശുദ്ധമായ കരങ്ങളങ്ങ് പൊക്കി ഉള്ളാലെ ചിരിച്ചാൽ പോരായിരുന്നോ? കഴിഞ്ഞ ദിവസം വി ഡി സതീശനെതിരെ ഒരു ഡിറ്റക്റ്റീവ് എം എൽ എ നൂറ്റി അൻപത് കോടിയുടെ ആരോപണം ഉന്നയിച്ചപ്പോൾ ആ കുറ്റാരോപിതൻ ചിരിച്ച ചിരി നമ്മൾ കണ്ടതല്ലേ? ചാവക്കാടും ചേറ്റുവാക്കടപ്പുറവുമൊക്കെ തെളിവായി ഹാജരാക്കിയിട്ടും സതീശൻ കുലുങ്ങിയില്ല. കെ-റെയിൽ അട്ടിമറിക്കാൻ വേണ്ടിയാണ് സതീശൻ മീൻമണ്ടിയിലെത്തിയ നൂറ്റി അൻപത് കോടി വാങ്ങിയത് എന്നാണ് ആരോപണം. പക്ഷേ ചേറ്റുവാ കടപ്പുറത്ത് നിന്ന് പിന്നെ ആ കോടികൾ എങ്ങനെ ബാംഗ്ലൂരിലെത്തിയെന്ന് ആർക്കും അറിയില്ല. ഇനി ജപ്പാനിലേക്ക് പോയ മഴമേഘങ്ങളുടെ മറവിൽ ആകാശമാർഗം കൊണ്ടുപോയതാകുമോ? നൂറ്റി അൻപത് കോടി രൂപ കയ്യോടെ പൊക്കിയത് കാരണം സങ്കടം സഹിക്കാൻ കഴിയാതെ സതീശൻ കിടക്കയിൽ നിന്നും ഇതുവരെ പൊങ്ങിയിട്ടില്ല. അങ്ങനെ സതീശൻ ഒരു നൂറ്റി അൻപത് കോടി വാങ്ങിയാൽ അതാദ്യം പൊക്കുന്നത് ചെന്നിത്തലയായിരിക്കുമെന്ന് പഴയ കോൺഗ്രസ്സുകാരനായിരുന്നിട്ടും അൻവർ എം എൽ എക്ക് അറിയാതെ പോയോ? ഭാര്യമാരുടെ കാശ് കൊണ്ട് മാത്രം ജീവിക്കുന്ന പാവങ്ങളാണ് മുഖ്യമന്ത്രി മുതൽ ഇ പി ജയരാജൻ വരെയുള്ള വലിയ നേതാക്കളെല്ലാം. മക്കൾക്ക് വേണ്ടി ഒന്നും അവർ വഴിവിട്ട് ചെയ്യാറില്ല. പ്രായമായാലുടൻ കൊത്തി മാറ്റിവിടും. കടമ്മനിട്ട കോഴി എന്ന കവിതയിൽ പാടിയതുപോലെ നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം, എൻ്റെ കർമ്മം ഞാൻ കൊക്കോ കൊക്കോ. ഭാര്യ വിരമിച്ചപ്പോൾ കിട്ടിയ കാശ് കൊണ്ടാണ് ഇ പിയുടെ മകൻ ആയുർവേദ റിസോർട്ട് തുടങ്ങിയത്. നാട്ടിലെത്തുന്ന വിദേശികളെ തിരുമ്മി നൂത്തുവിടുന്ന പണിയാണ് അവിടെ. വിദേശികളെ എണ്ണ തേപ്പിച്ച് തിരുമ്മി വിടാൻ വിപ്ലവ പ്രസ്ഥാനത്തിൽ പിറന്ന മക്കൾക്ക് എന്തൊരു ഉത്സാഹമാണെന്നോ. തനിക്ക് മാനസിക കുലുക്കമില്ലെന്നൊക്കെ പിണറായി വിജയൻ വീമ്പ് പറയുന്നുണ്ടെങ്കിലും ആകെ ഒരു അങ്കലാപ്പിലാണ് കക്ഷി. മുടിയാനെക്കൊണ്ട് വാഴ്ത്തുപാട്ടുകാർ സൂര്യനെന്നും കഴുകനെന്നും തേക്കുമരമെന്നുമൊക്കെ പാടിവിട്ടിരിക്കുന്നതിനാൽ ഒന്ന് കണ്ണു നിറയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. മുതലേ എന്നുകൂടി പ്രകീർത്തിച്ചിരുന്നെങ്കിൽ പാവം സ്വല്പം മുതലക്കണ്ണീരെങ്കിലും പൊഴിക്കാമായിരുന്നു. പാട്ടുണ്ടാക്കുന്നവർക്ക് പാടി നടന്നാൽ മതി, പാടുപെടുന്നവർക്കറിയാം അതിൻ്റെ ചങ്കിടിപ്പ്. ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞ് പൊക്കിപ്പിടിച്ച് നടന്നാൽ കുറെ അടിമകൾ ചിലപ്പോൾ തലകുലുക്കി സമ്മതിക്കും സഖാവേ. ശ്വാസകോശവും തലച്ചോറും പണയപ്പെടാത്തവർക്ക് നിങ്ങളെ ഒട്ടും വിശ്വാസമില്ല. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലധികമായി കേരള രാഷ്ട്രീയത്തിൻ്റെ ഓരുവെള്ളത്തിൽ വ്രാഞ്ചിലിനെ പോലെ പിണറായി വിജയനുണ്ട്. ഇരയെ കാണുമ്പോൾ തലയും ശത്രുവിനെ കാണുമ്പോൾ വാലും കാണിച്ച് ഇപ്പോൾ വാലല്ലാത്തതെല്ലാം വാരത്തിലായി.